ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് രാമപുരത്ത് വാര്യരുടെ കൃഷ്ണ കുചേല സംഗമത്തിലെ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൻ്റെ നോട്ടുകളാണ്. പ്രാചീന മധ്യകാല മലയാള കവിത എന്ന വിഷയത്തിലെ ഈ പാഠഭാഗത്തിൻ്റെ നോട്ടുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ തയ്യാറാക്കുന്നത്. അതിനാൽ തന്നെ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് കേട്ട് നോട്ടുകൾ എഴുതിയെടുത്ത് പഠിച്ചാൽ നിങ്ങൾക്കത് പരീക്ഷയ്ക്ക് ഒരുപാട് ഉപകാരമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള നോട്ടുകൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് നോട്ടുകൾ എഴുതിയെടുത്ത് പഠിക്കുക. കുചേലൻ തൻ്റെ സുഹൃത്തായ കൃഷ്ണനെ കാണാനെത്തുന്ന രംഗമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പട്ടിണി കൊണ്ട് മെലിഞ്ഞിരിക്കുകയാണ് പണ്ഡിതനായ കുചേലൻ. അദ്ദേഹത്തിന് ദ്വാരക നഗരം കണ്ടപ്പോൾ തന്നെ, ആ കൃഷ്ണൻ്റെ ആ നഗരം കണ്ടപ്പോൾ തന്നെ വിശപ്പും ദാഹവും ഇല്ലാതെയായി. ഭക്തി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിറഞ്ഞു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. മറ്റു വികാരങ്ങളെക്കാൾ എല്ലാം ഉയർന്ന ഭക്തി തൻ്റെ മനസ്സിൽ നിറഞ്ഞ് മറ്റെല്ലാം താൻ മറന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക്, ഭക്തിയുടെ ആ ഒരു ആനന്ദത്തിൻ്റെ അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തുന്നതിനെയാണ് മനോഹരമായ രീതിയിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഭക്തി കൊണ്ടല്ലാതെ എത്ര അനുഭവിച്ചാലും വിട്ടുപോകാത്ത ലോകത്തുള്ള ദുഃഖങ്ങൾ അദ്ദേഹം പട്ടിണി അനുഭവിക്കുന്നുണ്ട്. അനേകം ദുരിതങ്ങളിലൂടെ അദ്ദേഹം കടന്നു വന്നിട്ടുണ്ട്. വേദനയും വിഷമങ്ങളും അദ്ദേഹം അനുഭവിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ലോകത്തിൻ്റെ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥ, അങ്ങനെ എത്ര ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോൾ അങ്ങനെയുള്ള ദുഃഖങ്ങൾ, അത്ര വലിയ ദുഃഖങ്ങൾ പോലും, പ്രാപഞ്ചിക ദുഃഖങ്ങൾ വരെ ആ ഭക്തിയോടെ ഇല്ലാതെയാവുന്ന ഒരവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റെല്ലാതിനേക്കാൾ മേലെ ഭക്തി വരുന്നു. ഭക്തിയുടെ ആ ഒരു വിശ്വാസത്തിൻ്റെ ആരാധനയുടെ ചിന്തകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നുകൊണ്ട് മറ്റെല്ലാ ദുഃഖങ്ങൾക്കും അപ്പുറം അദ്ദേഹത്തിനൊരു സമാധാനം നൽകുന്നതായിട്ട് അനുഭവപ്പെടുകയാണ് അദ്ദേഹത്തിന് ദ്വാരക കാണുമ്പോഴെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ശ്രീകൃഷ്ണൻ്റെ രാജധാനി കണ്ട് കുചേലന് രോമാഞ്ചമുണ്ടാവുകയാണ്. ശ്രീകൃഷ്ണൻ്റെ ആ മനോഹരമായ രാജധാനി കാണുമ്പോൾ കുചേലന് ആനന്ദം ഉണ്ടാവുകയാണ്. അങ്ങനെ ആനന്ദത്തിൻ്റെ ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തുകയാണ്. അദ്ദേഹത്തിന് രോമാഞ്ചമുണ്ടാകുന്നു. ആനന്ദത്താൽ അങ്ങനെ ഒരുപാട് ആനന്ദം അദ്ദേഹത്തിന് വന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആനന്ദ കണ്ണീരുണ്ടാവുകയാണ്. ആനന്ദ കണ്ണീർ പൊഴിക്കുകയാണ് കുചേലൻ. അപ്പോൾ അപ്പോൾ ആ രാജധാനി ആ ഭക്തിയാവുന്ന കാറ്റേറ്റ് ഭാഗ്യത്തിൻ്റെ ഭാഗ്യമുള്ളവനായി താൻ തീരുന്ന ഒരവസ്ഥയിൽ കുചേലൻ ഭക്തിയോടെ ആ നഗരത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ശ്രീകൃഷ്ണൻ്റെ നഗരത്തിലേക്ക് കുചേലൻ വന്നെത്തുകയും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഭക്തി വന്ന് നിറയുകയും ചെയ്യുന്നതിനെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയിരിക്കെ ലക്ഷ്മിയുമൊത്ത് ഏഴാം മാളികയുടെ മുകളിൽ കട്ടിലിൽ ഇരിക്കുകയായിരുന്നു ശ്രീകൃഷ്ണൻ.
അങ്ങനെ ഇരുന്ന് വിശ്രമിക്കുന്ന ശ്രീകൃഷ്ണൻ താഴെ തൻ്റെ സുഹൃത്തിനെ കാണുകയാണ്. കണ്ടാൽ തന്നെ കഷ്ടം തോന്നുന്ന അത്രയും അവസ്ഥയിലാണ് അദ്ദേഹം വന്നെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഷിഞ്ഞ് കീറിയ വസ്ത്രമാണ് അദ്ദേഹത്തിനുള്ളത്. അങ്ങനെ തറ്റുടുത്ത് ഉത്തരീയമിട്ട് അദ്ദേഹത്തിന് മാത്രമല്ല ഒരു വേദ ഗ്രന്ഥവുമുണ്ട് കക്ഷത്തിൽ. അങ്ങനെ അത്രയും അവശമായ അവസ്ഥയിലാണ് തൻ്റെ സുഹൃത്ത് കുചേലൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ കാഴ്ച കൃഷ്ണൻ കാണുകയാണ്. ആ കാഴ്ചയെ അതിമനോഹരമായ രീതിയിൽ നമ്മുടെ കൺമുന്നിൽ കാണുന്ന രീതിയിൽ തന്നെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. മുഷിഞ്ഞ കീറിയ വസ്ത്രം കൊണ്ട് തറ്റുടുത്തിരിക്കുന്നു, ഉത്തരീയമിട്ടിരിക്കുന്നു. മാത്രമല്ല വേദഗ്രന്ഥവും. ഇത്രയൊക്കെ ആയിരിക്കുന്ന അവസ്ഥയിൽ പോലും അദ്ദേഹം ഭക്തിയെയും അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളെയും അദ്ദേഹത്തിൻ്റെ ആരാധനയെയും കൈവിടുന്നില്ല എന്ന ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ കൂടിയുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം അത്രയും അവശമായി അവിടെ നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ വേദഗ്രന്ഥത്തെ അദ്ദേഹം മറന്നിട്ടില്ല. അങ്ങനെ കണ്ണൻ ആ ബ്രാഹ്മണനെ കാണുകയാണ്, തൻ്റെ കുചേലനെ, തൻ്റെ പഴയ സതീർത്ഥനെ കാണുകയാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ്റെ കണ്ണ് പെട്ടെന്ന് നിറഞ്ഞുപോയി. അത് ആ ബ്രാഹ്മണരെ കണ്ടിട്ടായ കണ്ടിട്ടുണ്ടായ സന്തോഷം കൊണ്ടാവാം, എന്തുകൊണ്ടോ കണ്ണൻ്റെ കണ്ണ് നിറഞ്ഞു. അങ്ങനെയൊന്നും കരയുന്നയാളല്ല കൃഷ്ണൻ. കൃഷ്ണൻ അങ്ങനെ കരയാറില്ല, ധീരനാണ് കൃഷ്ണൻ. ആ ധീരനായ കൃഷ്ണൻ ഈ അവസ്ഥ കണ്ടപ്പോൾ, തൻ്റെ സുഹൃത്തിനെ കണ്ടപ്പോൾ പെട്ടെന്ന് എന്തെല്ലാമൊക്കെയോ ഓർത്ത് കരഞ്ഞു പോയിട്ടുണ്ടാവണം. അത്രയും ധീരനായ കൃഷ്ണൻ സുഹൃത്തിനെ ഓർക്കുകയാണ്. സുഹൃത്തിൻ്റെ ആ രൂപം കണ്ട് കൃഷ്ണൻ കരഞ്ഞു പോവുകയാണ്. അങ്ങനെ കൃഷ്ണൻ പെട്ടെന്ന് എഴുന്നേൽക്കുന്നു. ശ്രീകൃഷ്ണൻ എല്ലാവരോടും കൂടി താഴേക്ക് ചെല്ലുകയാണ്. തൻ്റെ സുഹൃത്തിനെ കണ്ടപ്പോഴുണ്ടായ അതിയായ ആനന്ദത്താൽ, അതിയായ സന്തോഷത്താൽ കൃഷ്ണൻ എല്ലാവരെയും കൂട്ടി താഴേക്ക് പോകുന്ന സുന്ദരമായ കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. തൻ്റെ സുഹൃത്തിനെ കണ്ടപ്പോൾ അത്രമേൽ താൻ സ്നേഹിച്ചിരുന്ന, താൻ ഇഷ്ടപ്പെടുന്ന സുഹൃത്ത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്ന് നിൽക്കുമ്പോൾ, സതീർത്ഥിനെ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് വേദനയാണ് നമ്മുടെ കൃഷ്ണന് ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ വരെ നിറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ തൻ്റെ സതീർത്ഥ്യൻ വിയർത്തിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ വിയർപ്പ് നാറുന്നുണ്ട്. എന്നാൽ തൻ്റെ സുഹൃത്തിനെ കൃഷ്ണൻ അങ്ങനെ വിയർപ്പൊക്കെ നാറുന്ന തൻ്റെ സഹപാഠിയെ, തൻ്റെ സുഹൃത്തിനെ കൃഷ്ണൻ ചേർത്ത് പിടിക്കുകയാണ്. കൃഷ്ണൻ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ആയാലും, എത്രയൊക്കെ നാറുന്ന വിയർപ്പ് നാറിയാലും തൻ്റെ ആ സുഹൃത്തിനോടുള്ള സ്നേഹത്തോടെ, സുഹൃത്തിനോടുള്ള ഇഷ്ടത്തോടെ കൃഷ്ണൻ കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് അങ്ങനെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും മെത്തയിലിരുത്തിക്കൊണ്ട് കാല് കഴുകി ആ വെള്ളം തനിക്കും മറ്റെല്ലാവർക്കുമായി തളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം സ്നേഹവും ആരാധനയുമാണ് കൃഷ്ണന് കുചേലനോടുള്ളത് എന്ന് നോക്കുക. തൻ്റെ ഭക്തനെ അത്രമേൽ ഇഷ്ടപ്പെടുകയും ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന കൃഷ്ണൻ, അങ്ങനെ കൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ കാല് കഴുകി ആ വെള്ളം തനിക്കും മറ്റെല്ലാവർക്കുമായി തളിക്കുകയാണ്. അത്രയും സ്നേഹവും വിനയവും സന്തോഷവും കൃഷ്ണൻ്റെ മനസ്സിൽ നിറഞ്ഞു തുളുമ്പുന്നതായിട്ടാണ് നമുക്ക് ഈ രംഗങ്ങളിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അത്രമേൽ ആനന്ദമാണ് കൃഷ്ണന് കുചേലനെ കണ്ടപ്പോൾ ഉണ്ടായതെന്ന് മനസ്സിലാക്കാം.
കുചേലനെ കണ്ടപ്പോൾ കൃഷ്ണൻ കുചേലനോട് പറയുകയാണ്, താങ്കളെ കാണാൻ വേണ്ടി കൊതിക്കുകയായിരുന്നു. താങ്കൾ ഇങ്ങോട്ട് തന്നെ വന്നത് ഞങ്ങളുടെ ഭാഗ്യമാണ്. അവിടെ വന്ന് കുളിക്കേണ്ട മഹാതീർത്ഥം ഇവിടെ എത്തിയല്ലോ. അപ്പോൾ അവിടെ വന്ന് കാണേണ്ട ആളാണ്. അപ്പോൾ അത്രമാത്രം മഹാനായ പണ്ഡിതനായ ശ്രേഷ്ഠനായ വ്യക്തിയാണ് കുചേലൻ. അങ്ങനെയുള്ള കുചേലനെ കാണാൻ വേണ്ടി ഒട്ടേറെയായി കൃഷ്ണൻ കാത്തിരിക്കുന്നു. ആ കുചേലൻ തന്നെ കാണാനായി ഇങ്ങോട്ടെത്തിയല്ലോ, അതിൻ്റെ ആനന്ദമാണ് ഇവിടെ കൃഷ്ണൻ കുചേലനോട് പറയുന്നത്. അപ്പോൾ തൻ്റെ സുഹൃത്തിനെ കൃഷ്ണൻ മനസ്സ് മറന്നിട്ടില്ല എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. ഇത്രയൊക്കെ ആയിട്ടും തൻ്റെ ആ പഴയ സുഹൃത്തിനെ കണ്ടപ്പോൾ പെട്ടെന്ന് പഴയ കാര്യങ്ങൾ കൃഷ്ണൻ ഓർക്കുകയും ശ്രേഷ്ഠനായ സുഹൃത്തിനെ ചെന്ന് സ്വീകരിക്കുകയും കൂട്ടിക്കൊണ്ടുവന്ന് മെത്തയിലിരുത്തുകയും കാല് കഴുകി ആ വെള്ളം തനിക്കും മറ്റെല്ലാവർക്കും തളിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും സ്നേഹം മനസ്സിലുള്ള കൃഷ്ണൻ പറയുകയാണ്, അങ്ങ് വന്നത് ഞങ്ങളുടെ എല്ലാം ഭാഗ്യമാണ് എന്ന്. അതിനുശേഷം കൃഷ്ണൻ പഴയ കാര്യം ഓർമ്മിക്കുകയാണ്. പണ്ട് അവർ ഒരുമിച്ച് കഴിഞ്ഞിരുന്ന, കൃഷ്ണനും കുചേലനും ഒരുമിച്ച് കഴിഞ്ഞിരുന്ന കാലം, ഒരുമിച്ച് പഠിച്ചിരുന്ന കാലം, ആ കാലത്തെ പറ്റിയുള്ള ഓർമ്മകൾ അയവർക്കുകയാണ് കൃഷ്ണൻ. പണ്ട് നമ്മൾ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ കഴിഞ്ഞതും ആദരവോടെ ശാസ്ത്രങ്ങൾ അഭ്യസിച്ചതും നല്ല സൗഹൃദമുണ്ടായതുമെല്ലാം നല്ലവനായ നിങ്ങൾ മറന്നു കാണില്ലല്ലോ എന്ന് കൃഷ്ണൻ പറയുകയാണ്. അപ്പോൾ അവർ ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ആ നാളുകൾ, ആ നാളുകളിൽ അവർക്കുണ്ടായ സൗഹൃദം, സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ അഭ്യസിച്ച ശാസ്ത്രങ്ങൾ, ഒരുമിച്ചുള്ള നിമിഷങ്ങൾ, ആ നിമിഷങ്ങളെല്ലാം പെട്ടെന്ന് കണ്ണൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. അപ്പോൾ ആ നിമിഷങ്ങളെല്ലാം ഓർമ്മയില്ലേ താങ്കൾക്ക്? അതൊന്നും മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ എന്ന് പറയുകയാണ്. തന്നെ കാണാനെത്തിയ അവശനായ ആ പണ്ഡിതനെ കണ്ടപ്പോൾ കൃഷ്ണൻ എത്ര ഉന്നതിയിലാണെങ്കിലും പഴയ കാര്യങ്ങളൊന്നും കൃഷ്ണൻ മറക്കുന്നില്ല. ആ പഴയ സൗഹൃദം അതേപോലെ തന്നെ കൃഷ്ണൻ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ കൃഷ്ണൻ ആ പഴയ കാര്യങ്ങളെപ്പറ്റി കുചേലനോട് ഓർമ്മിപ്പിക്കുകയാണ്. പണ്ട് നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞതും ശാസ്ത്രങ്ങൾ അഭ്യസിച്ചതും സൗഹൃദം ഉണ്ടായതും മറന്നു കാണില്ലല്ലോ അല്ലേ എന്ന്. പിന്നെ പഴയ ഒരു കഥ കൃഷ്ണൻ പറയുകയാണ്. പണ്ട് ഗുരു ഗൃഹത്തിൽ താമസിച്ചിരുന്ന സമയത്ത് ഒരു ദിവസം ഗുരുപത്നി ആവശ്യപ്പെട്ടപ്പോൾ വിറക് ശേഖരിക്കാൻ വേണ്ടി കൃഷ്ണനും കുചേലനും പുറപ്പെടുകയുണ്ടായി. അങ്ങനെ പുറപ്പെട്ടപ്പോൾ കൊടുങ്കാട്ടിൽ ചെന്ന് വിറകൊടിച്ച് കെട്ടി. എന്നാൽ സൂര്യൻ അസ്തമിച്ചു, കൊടും കാറ്റും വന്നു. പെട്ടെന്ന് പേടിച്ച് അവരെല്ലാം ഊഹിച്ച് കണ്ടുപിടിച്ച് എങ്ങനെയൊക്കെയോ ഒരു ഗുഹയ്ക്കകത്ത് കയറി ഒളിച്ചിരുന്നു. കൈ കോർത്ത് പിടിച്ചു. പ്രഭാതം വരെ അവരങ്ങനെ നിന്നു. അങ്ങനെ അവർ വിറകൊടിക്കാൻ പോയ ആ കഥ, അങ്ങനെ അവർ അവിടെ അനുഭവിച്ച കാര്യങ്ങൾ, പെട്ടെന്ന് എല്ലാവരും ഒത്തൊരുമയോടെ ഗുഹയ്ക്കുള്ളിൽ ഒളിച്ചിരുന്നത്, പ്രഭാതം വരെ അങ്ങനെ നിന്നത്, അങ്ങനെ ഒരുപാട് ഓർമ്മകൾ, ഗൃഹാതുരത്വം നിറയ്ക്കുന്ന ഒരുപാട് ഓർമ്മകൾ കൃഷ്ണൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരികയാണ്. ആ ഓർമ്മകളെല്ലാം തൻ്റെ സുഹൃത്തിനെ കണ്ടപ്പോൾ, തൻ്റെ സതീർത്ഥിനെ കണ്ടപ്പോൾ ഓർക്കുകയും അതെല്ലാം താങ്കൾക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുകയുമാണ് കൃഷ്ണൻ.
അതിനുശേഷം സന്ധ്യയായപ്പോൾ നമ്മെ കാണാഞ്ഞതുകൊണ്ട് മഹർഷി പത്നിയോട് കോപിച്ചു. പിന്നീട് പുലർച്ചെ ദുഃഖത്തോടെ നമ്മളെ തേടി അദ്ദേഹം ഒറ്റയ്ക്ക് പുറപ്പെട്ടു. പിന്നീട് നമ്മൾ നനഞ്ഞു കുളിച്ച് വിറക് കൊണ്ട് അരികിൽ ചെന്ന് വീണ് നമസ്കരിച്ചതും മഹർഷി നമ്മളെല്ലാം അനുഗ്രഹിച്ചതും ഓർമ്മയുണ്ടോ എന്നും ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാണാതിരുന്ന് മഹർഷി അന്വേഷിച്ച് വരാൻ തുടങ്ങിയപ്പോൾ അവിടെ എത്തി. മഴയൊക്കെ നനഞ്ഞ് കുളിച്ചാണ് വിറക് കൊണ്ട് അവർ തിരിച്ചെത്തിയത്. അതെല്ലാം ഓർമ്മയില്ലേ എന്ന് കൃഷ്ണൻ ഒട്ടേറെ സ്നേഹത്തോടെ ഒട്ടേറെ ഇഷ്ടത്തോടെ തൻ്റെ സുഹൃത്തിനോട് ചോദിക്കുകയാണ്. താങ്കളുടെ വേളിയും കഴിഞ്ഞിരിക്കുമല്ലോ, ആ സുന്ദരി അങ്ങേക്ക് യോജിച്ചോളല്ലേ, അപ്പോൾ കുചേലൻ്റെ കല്യാണവും കഴിഞ്ഞു കാണുമല്ലോ എന്ന് കൃഷ്ണൻ കുശലാന്വേഷണം നടത്തുകയാണ്. പത്നി അങ്ങേക്ക് ചേരുന്നവൾ തന്നെയാണോ എന്നാണ് കൃഷ്ണൻ പിന്നീട് കുചേലനോട് ചോദിക്കുന്നത്. അങ്ങനെ കൃഷ്ണൻ ഒന്നും മറക്കാതെ ഒന്നും വിടാതെ ആ പഴയ കാര്യങ്ങളെല്ലാം ചോദിക്കുകയും അദ്ദേഹത്തിൻ്റെ സുഖവിവരങ്ങളെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരു മനോഹരമായ രംഗമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അദ്ദേഹം പഴയ കാര്യങ്ങളൊന്നും മറക്കുന്നില്ല. പിന്നീട് കൃഷ്ണൻ, എനിക്ക് വിശക്കുന്നു, സഹിക്കാൻ കഴിയുന്നില്ല, ഈ അവശത എനിക്കില്ലാതാകുമ്പോൾ ശുദ്ധനായ അങ്ങയുടെ സംസാര ദുഃഖം ദുരിതങ്ങൾ തന്നെ ഇല്ലാതാവും. എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്? പൊതി ഇങ്ങോട്ട് തരൂ, നാണിക്കേണ്ട, ഗോപികമാരും എന്നെ കൊതിയൻ എന്ന് വിളിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കൃഷ്ണൻ പെട്ടെന്ന് പറയുന്നു വിശക്കുന്നു എന്ന് പറഞ്ഞ് കൃഷ്ണൻ കുചേലൻ്റെ കയ്യിലുണ്ടായിരുന്ന പൊതി ചോദിക്കുകയാണ്. ആ പൊതി വാങ്ങി അത് കഴിക്കുന്നതോടെ, അതിലുള്ള ഭക്ഷണം എന്തായാലും അത് കഴിക്കുന്നതോടെ അദ്ദേഹത്തിൻ്റെ കുചേലൻ്റെ ദുഃഖങ്ങൾ തീരും. കൃഷ്ണൻ ഭക്ഷിക്കുന്നതോടെ കുചേലൻ്റെ ദുഃഖങ്ങൾ തീരും, കുചേലൻ കുചേലൻ്റെ പ്രശ്നങ്ങൾ തീരും എന്ന് കൃഷ്ണൻ പറയുകയാണ്. കൃഷ്ണൻ പൊതി പിടിച്ചു വാങ്ങി കല്ലും എല്ലാം ബോധത്തോടെ നല്ലവണ്ണം ഒരു പിടി വാരി വേഗം വിഴുങ്ങി. അപ്പോൾ കല്ലൊക്കെയുള്ള അവിലാണ്, അതൊന്നും നോക്കാതെ ഒരു പിടി വേഗം വാരി വിഴുങ്ങുകയാണ്. അപ്പോൾ പ്രിയതമ ലക്ഷ്മി പെട്ടെന്ന് കൈ കടന്നു പിടിച്ചു. ആ ബുദ്ധിമതി ഭർത്താവിനോട് പറയുകയാണ്, ഇനി കഴിച്ചാൽ അതിന് വില കൊടുക്കാൻ കഴിയാതെ വരും, ചിലപ്പോൾ ഞാൻ തന്നെ ബ്രാഹ്മണ പത്നിയുടെ ദാസിയായി പോകേണ്ടി വരും. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഒരു പിടി അവിൽ കൃഷ്ണൻ വാരിയപ്പോൾ തന്നെ കുചേലൻ സമ്പന്നനാവുകയുണ്ടായി. അപ്പോൾ ഇനി പിന്നെയും വാരിക്കഴിഞ്ഞാൽ താങ്കൾക്കുള്ളതെല്ലാം താങ്കൾക്കുള്ളതെല്ലാം കൊടുക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ ലക്ഷ്മി പറയുകയാണ്. അപ്പോൾ ഭക്തി നിറഞ്ഞു നിൽക്കുന്ന കുചേലനെ അനുഗ്രഹിക്കുകയാണ് കൃഷ്ണൻ. അപ്പോൾ അങ്ങനെ താൻ ആ അവിൽ കഴിക്കുന്നതോടെ കുചേലൻ സമ്പന്നനാവുകയാണ്. അപ്പോൾ ഇനിയും കഴിക്കാൻ തുടങ്ങുന്ന കൃഷ്ണനെ വിലക്കുകയാണ് ലക്ഷ്മി. ഇനിയും കഴിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പത്നിയായി പോകേണ്ടി വരും എന്ന് ലക്ഷ്മി പറയുകയാണ്.
ഇങ്ങനെ ഇങ്ങനെ തന്നെയുള്ള ലക്ഷ്മിയുടെ സംസാരം കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പത്നിയായി പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുകയാണ്, പ്രിയേ പരിഭ്രമിക്കണ്ട, വിഷമിക്കേണ്ട, ഭക്തരെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാരുണ്യം കൊണ്ട് എല്ലാം ഞാൻ മറന്നുപോകും, എന്നെയും ഞാൻ മറന്നുപോകും. ഒരു പിടി കൊണ്ട് തന്നെ കൃഷ്ണൻ്റെ വയർ നിറഞ്ഞു. പിന്നെ ലക്ഷ്മിയുടെ ഭാവം അറിയാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അപ്പോൾ അറിയാൻ വേണ്ടി കൃഷ്ണനൊന്ന് ശ്രമിച്ചു നോക്കിയതാണ്. ഭക്തയായ നീ പറഞ്ഞതും മറക്കരുത്. അപ്പോൾ ഭക്തനായ കുചേലന് എല്ലാം കൊടുക്കുമ്പോൾ ഭക്തയായ ലക്ഷ്മിയുടെ വാക്കുകളും സ്വീകരിക്കണമല്ലോ എന്നാണ് ഇതിലൂടെ കൃഷ്ണൻ അർത്ഥമാക്കുന്നത്. അപ്പോൾ താൻ അവിൽ വാരിയപ്പോൾ കൃഷ്ണൻ കുചേലനെ ഒരുപാട് സമ്പത്ത് നൽകി അനുഗ്രഹിച്ചല്ലോ. അപ്പോൾ ലക്ഷ്മി പറയുകയാണ്, ഇനിയും വാരുകയാണെങ്കിൽ ഞാൻ തന്നെ അവിടുത്തെ ആ ബ്രാഹ്മണൻ്റെ പത്നിയുടെ ദാസിയായി പോകേണ്ടി വരുമെന്ന്. അപ്പോൾ ഇങ്ങനെ ഈ കാര്യം മനസ്സിലാക്കി കൃഷ്ണൻ പെട്ടെന്ന് അവിൽ ഭക്ഷണം ഭക്ഷിക്കുന്നത് നിർത്തുകയാണ്. ഇത്രയുമായപ്പോൾ കുചേലൻ പറയുകയാണ്, അങ്ങ് ഭക്തി കൊണ്ട് ഭക്തന്മാരെയും ശക്തി കൊണ്ട് ശക്തരെയും ജയിച്ചതുകൊണ്ട് ആ ജയം തന്നെ. അപ്പോൾ എപ്പോഴും ജയിക്കുന്ന ആളാണ് കണ്ണൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഭക്തി കൊണ്ട് ഭക്തരെയും ശക്തി കൊണ്ട് ശക്തന്മാരെയും ജയിച്ചിരിക്കുന്നു കണ്ണൻ. അദ്ദേഹം നിസാരന്മാരെ പൂജിക്കുന്നു. ഇവിടെ കുചേലൻ താൻ സ്വയം നിസാരനാണ് എന്നാണ് പറയുന്നത്. അവിടെ എത്തിയപ്പോൾ കുചേലനെ സ്വീകരിക്കുകയും കെട്ടിപ്പിടിക്കുകയും കാല് കഴുകി കൊടുക്കുകയും മെത്തയിൽ ഇരിക്കുകയും മാത്രമല്ല കുചേലനെ സമ്പന്നനാക്കുകയും കൂടി ചെയ്തു കൃഷ്ണൻ. അപ്പോൾ അദ്ദേഹം നിസാരന്മാരെ വരെ പൂജിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതുവരെ ഇങ്ങനെയൊന്ന് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല എന്നാണ് കുചേലൻ പറയുന്നത്. കൃഷ്ണനെ ധ്യാനിച്ച് കഴിയുകയായിരുന്നു. വരാൻ കുറേയായി ആഗ്രഹിക്കുന്നു. അങ്ങനെ അവസാനം വരാൻ സാധിച്ചല്ലോ. അങ്ങനെ ഏഴാം മാളിക മുകളിൽ ഇരിക്കാനും അങ്ങയെ കാണുവാനും എല്ലാം സാധിച്ചു. അങ്ങനെ ഞാൻ ധന്യനായി തീർന്നു എന്ന് അദ്ദേഹം പറയുന്നു. പതിനാല് ലോകത്തിലും എന്നേക്കാൾ ധന്യനില്ല എന്നാണ് കുചേലൻ പറയുന്നത്. ഇത്രയുമാണ് ഈ പാഠത്തിൻ്റെ ആശയം. നിങ്ങൾക്കുള്ള സംശയങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറയുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.